സ്വന്തം ചിഹ്നത്തിൽ CPM ഇവിടെ പോരിനിറങ്ങിയപ്പോൾ നടന്നിട്ടുള്ള ജനവിധികൾ എന്നുകൂടി നമുക്ക് വേഗത്തിൽ നോക്കാം.
ഇതാ
നിലമ്പൂരിൽ നാല് തവണയാണ് സ്വന്തം ചിഹ്നത്തിൽ, അതായത് ആകെ നടന്ന പതിനാറ് തെരഞ്ഞെടുപ്പിൽ നാല് തവണ സ്വന്തം ചിഹ്നത്തിൽ CPM മത്സരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
അതിൽ എത്ര തവണ വിജയിച്ചു എന്നുള്ളത് നോക്കാം. അറുപത്തിയഞ്ചിൽ കെ കുഞ്ഞാലി വിജയിച്ചു. പക്ഷേ അന്ന് ഭൂരിപക്ഷമില്ലാത്തതിനാൽ അത് മുന്നോട്ട് പോയില്ല. അതിനുശേഷം അന്ന് ഏതാണ്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് കിട്ടിയിരുന്നത്. അറുപത്തിയേഴിൽ വീണ്ടും കെ കുഞ്ഞാലി അവിടെ ജയിച്ചു.
അതായത് രണ്ട് തവണയും അതേ ചിഹ്നത്തിൽ ജയിച്ചു കയറാൻ CPM-നായി. രണ്ടായിരത്തി ആറിൽ പക്ഷേ ശ്രീരാമകൃഷ്ണൻ, അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക്, ഈ പതിറ്റാണ്ടുകൾക്കിപ്പുറമാണ് വീണ്ടും CPM സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. അതിൻ്റെ ഉള്ള നിയോഗം ശ്രീരാമകൃഷ്ണനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അവിടെ ആ ചിഹ്നത്തിൽ വിജയിച്ച് കയറാൻ കഴിഞ്ഞില്ല. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ടുകൾക്കാണ് അന്ന് അദ്ദേഹം പരാജയപ്പെട്ടത്.
പിന്നീട് CPM-ന്റെ ചിഹ്നത്തിൽ അവിടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തന്നെ വരികയാണ്. എം സ്വരാജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവിടെ സ്ഥാനാർത്ഥിയായി വരികയാണ്. നിങ്ങൾക്ക് ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനുള്ള ധൈര്യമുണ്ടോ എന്ന എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ വെല്ലുവിളിക്ക് ചിഹ്നത്തിൽ മത്സരിക്കുക മാത്രമല്ല സെക്രട്ടേറിയറ്റ് അംഗത്തെ മത്സരിപ്പിക്കാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് അവിടെയുണ്ട്, വിജയം ഞങ്ങൾക്കൊപ്പമായിരിക്കുമെന്ന രാഷ്ട്രീയ പ്രഖ്യാപനം CPM നടത്തുകയാണ് എതിരാളികൾക്ക് മുന്നിൽ.
ഇതിനിടയിൽ ഇടത് സ്വതന്ത്രർ എന്ന നിലയ്ക്കാണ് മറ്റു സ്ഥാനാർത്ഥികളൊക്കെ രംഗപ്രവേശനം ചെയ്തത്. നമുക്കറിയാം പി വി അൻവർ അടക്കം അതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടത് സ്ഥാനാർത്ഥിയായി സി ഹരിദാസ് ആണ്. അന്ന് ആറായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദ് അന്ന് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, അതും ഇടത് സ്വതന്ത്രർ എന്ന നിലയിലാണ്. പ്രത്യേക മാറി മറിയുന്ന രാഷ്ട്രീയം കൂടി പ്രേക്ഷകർ ഓർമ്മയിൽ വയ്ക്കുക. എൺപത്തിരണ്ടിൽ ടി കെ ഹംസ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ്, വളരെ നേരിയ ഭൂരിപക്ഷത്തിന് ഇടത് സ്വതന്ത്രൻ എന്ന നിലയിൽ ജയിച്ചു കയറിയതും ഈ നിലമ്പൂരിൽ തന്നെയാണ്.
പിന്നീട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് പി വി അൻവർ രണ്ടു തവണ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അത്തരം സ്വതന്ത്രന്മാർ പിന്നീട് CPM-ന്റെ രാഷ്ട്രീയത്തിന് തന്നെ വെല്ലുവിളിയാകുന്നു എന്ന തിരിച്ചറിവ് ഇപ്പോൾ CPM-ന് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരു രാഷ്ട്രീയ പോരാട്ടം ചിഹ്നത്തിൽ മതി, ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ മുന്നിൽ നിർത്തി തന്നെ മതി എന്നുള്ളൊരു തീരുമാനം CPM കൈക്കൊള്ളുമ്പോൾ അവിടെ എം സ്വരാജ് സ്ഥാനാർത്ഥിയായി എത്തുന്നു.